സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമുള്ള ഈ കാലത്ത് ഏറ്റവും പ്രചാരം ലഭിക്കുന്നത് അസത്യമായ വാർത്തകളാണ്, തിന്മകളാണ് കാട്ടുതീ പോലെ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നത്. നന്മകളുടെ പ്രചാരത്തിന് വേഗത കുറയും. കാരണം നന്മയിൽ ആസ്വാദനമില്ല. എന്നാൽ തിന്മയിൽ, അസത്യമായ വാർത്തകളിൽ ഒരു ആസ്വാദനമുണ്ട്. തിന്മകൾക്ക് എപ്പോഴും ആസ്വാദനമുണ്ട്. അതുകൊണ്ട് തന്നെ അത് കാട്ടുതീ പോലെ ഇങ്ങനെ പടരുകയാണ്. എന്നാൽ നമ്മുടെ വിരൽ തുമ്പുകൾ ചലിക്കേണ്ടത് അസത്യമായ പ്രചരണത്തിനു വേണ്ടിയാവരുത്. സത്യം പ്രചരിപ്പിക്കാനും നന്മ വ്യാപിപ്പിക്കാനും വേണ്ടിയായിരിക്കണം നാം സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടത്. മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി. ആരെങ്കിലും വല്ല നന്മയും അറിയിച്ചു കൊടുത്താൽ ആ അറിയിച്ചു കൊടുത്തവനെ അത് ചെയ്യുന്നവന്റെ പ്രതിഫലം പോലെയുള്ളതുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം നാളെ മീസാൻ എന്ന ത്രാസിൽ കനത്തോടെ തൂക്കപ്പെടുന്ന നന്മകളാക്കി മാറ്റാൻ നമുക്ക് കഴിയും.